നമ്മളെ കണ്ണുകളടച്ച് നമ്മളുടെ മനസ്സിനെ നമുക്ക് ഈശോയുടെ പക്കലേക്ക് ഒന്ന് സമർപ്പിക്കാം. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നല്ല ഈശോയെ, ഞങ്ങൾ ഇന്ന് അങ്ങയുടെ നാമത്തിൽ ഇവിടെ ഒന്നിച്ചു കൂടിയിരിക്കുന്നു. വചനമാകുന്ന മിശിഹായെ, അങ്ങയുടെ വചനത്തെ ആഘോഷിക്കുവാനും പ്രഘോഷിക്കുവാനുമുള്ള ഒരു വേദിയായിട്ട് ഇത് തീരണമേ. ഞങ്ങളുടെ ഈ മത്സരത്തിൻ്റെ എല്ലാ മത്സരാർത്ഥികളെയും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ സംഘാടകരെയും ജഡ്ജസിനെയും എല്ലാവരെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, അവരുടെ ഇടയിൽ അങ്ങ് പ്രവർത്തിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് അവർക്ക് എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ മാനേജ് ചെയ്യുവാനായിട്ടുള്ള കഴിവുകൾ അവർക്ക് നൽകണമേ. ഈശോയെ, ഈയൊരു സ്കൂളിനെ സമർപ്പിക്കുന്നു, ഇതിൻ്റെ പരിസരങ്ങളെ സമർപ്പിക്കുന്നു. യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഈ പരിപാടിക്ക് ഉണ്ടാകാതിരിക്കാനായിട്ട് പരിശുദ്ധ അമ്മേ ഞങ്ങളോടൊപ്പമായിരിക്കണമേ. നമുക്കെല്ലാവർക്കും ഈശോയോട് അപേക്ഷിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകളോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, ഞങ്ങളോടൊപ്പം അന്ന് സെഹിയോൻ മാളികയിലെ ശിഷ്യന്മാരോടൊപ്പം ആയിരുന്നതുപോലെ ഞങ്ങളോടൊപ്പം ഈ ഒരു പരിപാടി തീരുവോളം ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് അപേക്ഷ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ രണ്ട് ദിവസത്തെ മത്സരങ്ങളാണ് ഇന്ന് നമ്മളിവിടെ ആരംഭിക്കുന്നത്. അധികം ദീർഘിപ്പിക്കുന്നില്ല. ഒറ്റ വാക്കിൽ എല്ലാ എസ് എം സി കുടുംബാംഗങ്ങളെയും ഏറ്റവും സ്നേഹപൂർവ്വം ഈ കലാമാമാങ്കത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇനി നമ്മൾ തിരിതെളിച്ച് ഈ ഇന്നത്തെ മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെയും സെൻട്രൽ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെയും ക്ഷണിക്കുകയാണ്.
Over to the stage manager.